ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം നമുക്ക് പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും പോകാനും വരാനും അങ്ങനെ ഫാമിലിൻ്റെ വീട്ടിൽ പോകാനും വരാനും അങ്ങനത്തെ ആവശ്യമായി. പിന്നെ കുറച്ച് കല്യാണം അങ്ങനെ ഇങ്ങനെ എല്ലാം ആയിട്ട് കുറച്ച് വീഡിയോ എല്ലാം ഇടാൻ കുറച്ച് വൈകി. അപ്പോൾ ഇന്ന് ഞങ്ങളില്ലേ എൻ്റെ ഹസ്ബൻഡിൻ്റെ പൊങ്ങളാടെ എല്ലാവരും ഒത്തുകൂടാന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ എല്ലാവരും ഷെയറാക്കിയിട്ട് ചിക്കന് അങ്ങനെല്ലാം വാങ്ങിയിട്ട് ഇതാ ചിക്കനെല്ലാം മസാല പുരട്ടിയിട്ട് രാത്രി ചിക്കൻ ചൂടാന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കഴിച്ചിട്ടായിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ചിക്കന് എല്ലാം മസാല പുരട്ടി. അത് മസാല എൻ്റെ ഒരു നല്ലൊരു അടിപൊളി മസാലയാണ്, മിക്സാക്കിയിട്ട് എല്ലാം ഒന്നാകെ മിക്സാക്കിയിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഇത് ഞമ്മ ഇത് നല്ല കൽബിൻ്റെ കൊട്ടും തമ്പലും കുറച്ച് ഇറച്ചിയും അങ്ങനെ ആയിട്ട് ഇതും അങ്ങനെ ഇത് നല്ലൊരു എന്ത് മുളക് കറി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ പിന്നെ മഞ്ഞത്തണ്ണിന്നെന്ന് പറയൂ നല്ലൊരു. അപ്പോൾ വൈകുന്നേരം ചായൻ്റെ സമയമാകുമ്പോഴേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് പിന്നെ ചിക്കനെല്ലാം മസാല പുരട്ടിയിട്ടെല്ലാം കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ ഇനി ബീഫിന് ബീഫായിട്ടല്ല ഇത് പിന്നെ കൽബിൻ്റെ കൊട്ടും തമ്പലും അങ്ങനെ നെയ്യ് അങ്ങനെയെല്ലാം മിക്സായി തമ്മിൽ നല്ലൊരു അടിപൊളി കറിയാണ്. പിന്നെ അതിലേക്ക് കപ്പ വാങ്ങിയിട്ട് വൈകുന്നേരം പിന്നെ ചായക്ക് കപ്പ പൊങ്ങിയതും പിന്നെ ഇത് ബീഫിൻ്റെ കറിയും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ തന്നെ ഇത് പെരേന്ന് നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഇത് മിക്സ് കാണുമ്പം വിചാരിക്കും ഭയങ്കര മിക്സാക്കുന്നു, പക്ഷെ എനിക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇത് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, കച്ചപ്പ്, പുതിന എല്ലാ മസാല, കുരുമുളക് പൊടി അങ്ങനത്തെ എല്ലാം ഐറ്റം മസാല എല്ലാം മിക്സിയിൽ അടിച്ച് തേത്ത് പിന്നെ മുളക് പൊടിയും കൊത്തമല്ലി പൊടിയും ഇട്ടിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് വെക്കുന്നതാണ്. എന്നിട്ട് നമ്മൾ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും നല്ലതുപോലെ എണ്ണയിൽ ഇത് കായ്ച്ചിട്ട് ഇതിൽ കൂട്ടേണ്ടത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാ പിന്നെ ഞങ്ങളെ കറിയും മസാല ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇതാ പൊങ്ങളടുക്ക് വന്ന് പൊങ്ങളുടെ വന്നത്തെ കുട്ടികളെല്ലാം നല്ലതുപോലെ എൻജോയ് ആക്കുന്നുണ്ട്. നല്ല നല്ലൊരു അടിപൊളി പ്ലേസാണ് അവിടെ. നല്ല കാണാൻ നല്ല രസമുണ്ട്. നല്ലൊരു കുന്നിൻ മുകളിൽ ഉള്ള ഒരു കുന്നിൻ്റെ മുകളിലുള്ള ഒരു പെര പോലെയാണ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്തില്ല നല്ലൊരു ക്ലൈമറ്റ്, നല്ല എന്തെങ്കിലും മഴ പിടിച്ചിട്ട് മഴക്കാറും നല്ല കാറ്റുമായിട്ട് ഈ നമുക്ക് പുറത്തിരിക്കാനും പിന്നെ നല്ലൊരു സംസാരിക്കാനും എൻജോയ് ചെയ്യാനും നല്ല അടിപൊളിയായൊരു സ്ഥലമാണ്. അങ്ങനെ ഇതാ എൻ്റെ പിന്നെ ഏട്ടൻ്റെ മോള് ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോഴൊക്കെ എൻ്റെ മോനിത് പിന്നെ ഒന്ന് വീ വീഡിയോ എടുത്തതാണ്. അങ്ങനെ എല്ലാവരും ഓരോരാളെ നമുക്ക് വൈകുന്നേരം നമുക്ക് ഓരോരാൾ വരാൻ. പിന്നെ അതിന് എൻ്റെ ഭാര്യയും ഏട്ടൻ്റെ വൈഫും പിന്നെ ഒരു പൊങ്ങും ഏട്ടൻ്റെ മോളും എൻ്റെ മോളും എല്ലാവരും ഞങ്ങൾ പെരയിലുണ്ട് അവിടെ വന്നിട്ട്. അപ്പം നല്ലൊരു എൻജോയ് ആയി. പിന്നെ ഇതാ കപ്പ അവിടെ അവിടെ നിന്ന് തന്നെ നമ്മൾ എല്ലാം ക്ലീൻ ആക്കാനും അവിടെ തന്നെ ചെത്താന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നല്ലൊരു മഴ കാറിൻ്റെ സമയത്ത് അവിടെ തന്നെ ഇരുന്നിട്ട് കപ്പ എല്ലാം നല്ലതുപോലെ ശരിയാക്കുന്നുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞെങ്കിലേ കപ്പൻ്റെ വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി. അത് ചായ കുടിക്കുന്നെല്ലാം ഞാനൊരു ഷോർട്സ് ആയിട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ ഇതാ രാത്രി രാത്രി നല്ല ക്ലൈമറ്റ്, നല്ല കാറ്റും നല്ലൊരു തണുപ്പുണ്ട് സമയത്ത് ഇതാ ഞാൻ എന്താക്കി എല്ലാവരും ഒത്തിട്ട് ചിക്കന് ഇവിടെ ഫ്രൈ ആക്കാൻ കഴിഞ്ഞ്. അങ്ങനെ ചിക്കനെല്ലാം ഫ്രൈ ആക്കിയിട്ട് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പിരിഞ്ഞ്. പിന്നെ ബാക്കി വീഡിയോ അങ്ങനെ ഞാനിങ്ങനെ ഷോർട്സ് ആക്കി തന്നെ എടുത്തിരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.